1.5 മാസം മുൻപാണ് എൽസിയുടെ ഭർത്താവ് രോഗം ഗുരുതരമായി മരിച്ചത്. ഇടവേളയ്ക്ക് ശേഷം കുഞ്ഞുമക്കളെ ഒന്ന് പുറത്തു കൊണ്ടുപോകാനുള്ള ശ്രമത്തിനിടെയാണ് പൊടുന്നനെ കാർ കത്തി അവശേഷിച്ച സ്വപ്നങ്ങളെല്ലാം ചാരമായത്. ഏറെ നാളുകൾക്ക് ശേഷം എല്ലാവരും ഒരുമിച്ച് പുറത്തു പോകുന്ന സന്തോഷത്തിൽ കാറിൽ കയറിയതായിരുന്നു എൽസിയുടെ കുഞ്ഞുമക്കൾ. കാർ ഓടിക്കുന്ന അമ്മയ്ക്കൊപ്പം മുൻസീറ്റിൽ ചേച്ചി ഇരുന്നപ്പോൾ മുത്തശ്ശിക്കൊപ്പം പിറകിലിരിക്കാനാണ് ആൽഫ്രഡും എമിൽ മേരിയും കാറിന്റെ പിൻസീറ്റിൽ കയറിയത്. എല്ലാവരും പുറത്തിറങ്ങി കാറിൽ കയറിയപ്പോൾ മുത്തശ്ശി ഡെയ്സി വീടിന്റെ വാതിൽ പൂട്ടാൻ നിന്നു. ഇതിനിടയിലാണ് കാറിൽ കയറിയ എൽസി വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നതും അപകടമുണ്ടാകുന്നതും. ഇന്ന് മക്കൾ പോയതറിയാതെ എൽസി ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. മുൻപുണ്ടായ അപകടത്തിൽ എൽസിയുടെ കൈയൊടിഞ്ഞു. അത് ഭേദമായി വന്നപ്പോഴാണ് അസുഖം മൂർച്ഛിച്ച് ഭർത്താവ് മാർട്ടിൻ വിട പറഞ്ഞത്. അതുകഴിഞ്ഞ് രണ്ടാഴ്ചയ്ക്കകം എൽസിക്ക് അടിയന്തര ശസ്ത്രക്രിയ ചെയ്യേണ്ടി വന്നു. എല്ലാം കഴിഞ്ഞ് ജോലിക്ക് പോയി തുടങ്ങിയതിന്റെ രണ്ടാം നാളാണ് നാടിനെയാകെ നടുക്കിയ ദുരന്തം എൽസിയുടെ കുടുംബത്തിലുണ്ടായത്. ശരീരം കത്തിയെരിഞ്ഞ് നീറിയപ്പോഴും തന്റെ മക്കളെ രക്ഷിക്കാനായിരുന്നു എൽസിയുടെ ശ്രമം. എന്നാൽ ചികിത്സയും പ്രാർത്ഥനയും ഫലം കാണാതെ രണ്ട് കുഞ്ഞുങ്ങളെയും വിധി തട്ടിയെടുത്തു. കത്തിയെരിയുന്ന അഗ്നിയെ മറികടന്ന് കാറിനുള്ളിലെ തന്റെ പിഞ്ചോമനകളെ എടുത്ത് സമീപത്തെ പുൽത്തകിടിയിലേക്ക് ഇടുന്നതിനിടെ എൽസിയുടെ ശരീരമാകെ തീ പടർന്നു കയറിയിരുന്നു. എൽസി കത്തുന്ന കാറിനടുത്തേക്ക് ഓടിയതാണ് എൽസിയുടെ ദേഹത്ത് തീ പിടിക്കാൻ കാരണമായത്. എൽസിയുടെ ശരീരത്തിലെ തീയണച്ച നാട്ടുകാർ പിന്നീടാണ് ഗുരുതരമായി പൊള്ളലേറ്റ നിലയിൽ കുട്ടികളെ കണ്ടത്. ചിറ്റൂർ അത്തിക്കോട് പൂളക്കാട് എൽസിയുടെ മക്കളായ ആൽഫ്രഡ് മാർട്ടിൻ, എമിൽ മരിയ മാർട്ടിൻ എന്ന 6ഉം 4ഉം വയസ്സുള്ള കുഞ്ഞുങ്ങളാണ് കൊച്ചിയിൽ സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് മരിച്ചത്. വെള്ളിയാഴ്ച വൈകിട്ട് 5 മണിയോടെയുണ്ടായ അപകടത്തിൽ 60% പൊള്ളലേറ്റ എമിൽ ഇന്നലെ ഉച്ചയ്ക്കും 2:25-ന് 75% പൊള്ളലേറ്റ ആൽഫ്രഡുമാണ് മരിച്ചത്. ഇവരുടെ അമ്മ എൽസി 35% പൊള്ളലേറ്റ മൂത്ത മകൾ അലീനയും കൊച്ചിയിൽ ആശുപത്രിയിലാണ്. അലീനയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ പൊള്ളലേറ്റ മുത്തശ്ശി ഡെയ്സിയും അപകടനില തരണം ചെയ്തുവെന്നാണ് വിവരം. 1.5 മാസത്തോളമായി നീറി നീറി കഴിയുകയായിരുന്നു എൽസി. 2 മാസത്തോളം കാറ് സ്റ്റാർട്ടാക്കിയിട്ടുമില്ല. കുഞ്ഞുങ്ങൾക്കു വേണ്ടിയാണ് പുറത്തു പോകാനായി എൽസി തീരുമാനിച്ചത്. സ്വകാര്യ ആശുപത്രിയിൽ നഴ്സായ എൽസി ജോലി കഴിഞ്ഞ് വീട്ടിലെത്തി മക്കളുമായി പുറത്തു പോകാൻ കാറ് സ്റ്റാർട്ടാക്കിയപ്പോഴാണ് തീപിടിച്ചത്. ആൽഫ്രഡ് പൊൽപ്പുള്ളി KVM UP സ്കൂളിൽ ഒന്നാം ക്ലാസ്സിലും എമിൽ മരിയ അതേ സ്കൂളിലെ UKGയിലുമാണ് പഠിക്കുന്നത്. അട്ടപ്പാടി താവളം സ്വദേശികളായ ഇവർ 5 വർഷം മുൻപാണ് പുൽപ്പള്ളി പൂളക്കാട്ട് സ്ഥിരതാമസമാക്കിയത്. കുട്ടികളുടെ മൃതദേഹങ്ങൾ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ മോർച്ചറിയിൽ ഇന്ന് പോസ്റ്റ്മോർട്ടം നടത്തും. എൽസിയുടെ നാടായ അട്ടപ്പാടിയിൽ താവളം പള്ളി സെമിത്തേരിയിൽ സംസ്കാരം നടത്തുമെന്നാണ് വിവരം.